ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇവിടെ തൊട്ടപ്പുറത്താണല്ലോ പറമ്പയം, ഇത് പെരിയാറിൻ്റെ കൈവഴി ഇതിലേ പോണത്. അതിൽ കൂടെ ഈ വലിയ വലിയ മരങ്ങളും ഈ ആളുകളുടെ പെട്ടി, അതുപോലെ തന്നെ ഈ മൃഗങ്ങൾ, പശു, ആട്, പോത്ത്, ഇതൊക്കെ ഇങ്ങനെ ഒഴുകി പോണതും ഒക്കെ ഉമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു എന്നുള്ളത്. വളരെ ഭീകരമായൊരു അന്തരീക്ഷമായിരുന്നു ആകെ.
നൂറ്റാണ്ടുകളുടെ പഴമയേൽക്കാതെ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ വീട്ടിൽ രണ്ട് പ്രളയങ്ങൾ കയറിയിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയവും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമാണ് ഇവിടെ തൊട്ടുപോയത്. ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ എ കെ സെയ്ദ് മുഹമ്മദിന്റെ പിതാവ് എ എ കെ മുഹമ്മദ് പകർന്നു നൽകിയ മഴക്കാലോർമ്മകൾ ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്.
തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളത്തിന് അവർ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോൾ അവിടെ ആ സ്റ്റെപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിൻ്റെ അവിടം വരെയും വെള്ളം എത്തി. അപ്പോൾ അതേവരെ അവരിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വലിയ കെട്ടുവെള്ളം ഒരെണ്ണം കൊണ്ടുവന്ന് അതിൻ്റെ തുഴക്കാരനും ഇവിടെ സ്റ്റേ ചെയ്യിച്ചിട്ടുണ്ട്. ഇനി വെള്ളം പൊങ്ങിയാൽ അതിൽ കയറി പോകാൻ, പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ വന്നിട്ട് വെള്ളം അവിടെ നിന്ന് ആ വാട്ടർ ലെവല് അവിടെ അന്ന് ഇങ്ങനെ സിമെൻറ്റിൽ മാർക്ക് ചെയ്തിട്ടിരുന്നു. ആ ആ വാട്ടർ ലെവലാണ് ഇപ്പം നമ്മൾ അവിടെ ആ കണ്ടത്. ഞാനവിടെ അത് ടൈലിട്ടപ്പോൾ ആ വാട്ടർ ലെവല് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇടേണ്ട വന്നുകൊണ്ടാണ് അത് ഇതാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ അത് അതിൻ്റെ ഒരടി എട്ടിഞ്ച് താഴെ വരെയാണ് വന്നത്. ഒരടി എട്ടിഞ്ച് താഴെ വന്നുള്ളൂ. രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളമാണ് ഏറ്റവും വലിയ വെള്ളം. പതിനെട്ടിൽ ഇവിടെ കുറവ്, ഈ ബിൽഡിങ്ങിൽ കുറവായിരുന്നു. അത് ഒരടി എട്ടിഞ്ച് താഴെയായിട്ടാണ് വന്നത്. അതിൻ്റെയും സ്റ്റിക്കർ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഈ ബിൽഡിംഗ് ഒരു ഇരുന്നൂറ് കൊല്ലത്തിലധികം പഴക്കമുണ്ട്.
നിർത്താതെ പെയ്ത പേമാരിയുടെ ദിനങ്ങളെക്കുറിച്ചും പെരിയാർ കരകവിഞ്ഞൊഴുകുന്നുവെന്ന വിവരമറിഞ്ഞ് വള്ളവുമായി കാത്തിരുന്നതുമെല്ലാം ഒരു മുത്തശ്ശി കഥ പോലെ ഇന്നും ഓർത്തെടുക്കുന്നു. വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു അന്ന് ഈ വീട്ടിൽ. പ്രളയം എത്തുന്നതറിഞ്ഞ് ഭക്ഷ്യസാധനങ്ങൾ സംഭരിച്ച് വള്ളവുമായി കാത്തിരിക്കും. വീട് പുതുക്കി പണിതപ്പോൾ പ്രളയത്തിന്റെ ഓർമ്മകളെ അവശേഷിപ്പിക്കുന്നവയൊന്നും ഇവിടില്ലായിരുന്നു. ഇനിയൊരിക്കലും ഉണ്ടാകില്ലെന്ന് കരുതിയ പ്രളയത്തിന് വീണ്ടും സാക്ഷിയാകേണ്ടി വന്നപ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. എങ്കിലും കഴിഞ്ഞ പ്രളയത്തെക്കാൾ ഒരടി താഴെ മാത്രമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം പൊങ്ങിയത്. രണ്ട് പ്രളയങ്ങളിലും തകരാത്ത ഈ വീടിനെ സംരക്ഷിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. Kerala Vision News, Ernakulam.